മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ കേരളത്തിലെ പ്രമുഖ നടനായിട്ടുള്ള പൃഥ്വിരാജിനെ കണ്ടെത്തിയിട്ടുണ്ട്. കുറച്ച് കാലമായിട്ട് നിങ്ങൾ ആരെങ്കിലും പൃഥ്വിരാജുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വാർത്ത കേട്ടിട്ടുണ്ടോ? ഒരു വാർത്തയുണ്ട്. കേരള സർക്കാരുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിൽ അവാർഡൊക്കെയായി ബന്ധപ്പെട്ട പൃഥ്വിരാജ് വന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അല്ലാതെ empuraan റിലീസിന് ശേഷം ഓണവുമായി ബന്ധപ്പെട്ട് പോലും നമ്മളൊരു മാധ്യമങ്ങളിലും കണ്ടിട്ടില്ല. മാത്രമല്ല, താരസംഘടനയായിട്ടുള്ള അമ്മയുമായി ബന്ധപ്പെട്ടും ഒരു വാർത്തകളിൽ നമ്മൾ കണ്ടിട്ടില്ല, ഒരു രംഗപ്രവേശനവും നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോ ആള് പൊങ്ങിയിട്ടുണ്ട്. empuraan ന്റെ എട്ട് നിലയിലുള്ള പൊട്ടലിന് ശേഷം വലിയ പ്രതീക്ഷയിൽ വലിയ തള്ളു വെച്ച് ജനങ്ങളെ തന്നെ ഭിന്നിപ്പിച്ചുകൊണ്ടുള്ള ഒരു സിനിമയൊക്കെ ഇറക്കിയിട്ട് വലിയ സംഭവമാണെന്ന് കരുതി വലിയ പ്രതീക്ഷയിൽ കാത്തിരുന്നതായിരുന്നു എട്ട് നിലയിൽ ആ സിനിമ ഏകദേശം പൊട്ടിക്കിട്ടിയത്. നമ്മൾ പറയുന്നത് അവര് പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു വിജയം ആ സിനിമക്ക് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. ഇപ്പൊ പൊങ്ങിയിട്ടുള്ളത് അങ്ങ് അറബ് നാട്ടിൽ ഷാർജയിലാണ്. ഒരു പ്രോഗ്രാമില് aadujeevitham സിനിമയൊക്കെയായി ബന്ധപ്പെട്ട് ദേശീയ അവാർഡ് കിട്ടാത്തതിന്റെ ചുരുക്കമായിട്ട് ഇങ്ങനെ നടക്കുകയല്ലേ, ദേശീയ അവാർഡിന് പരിഗണിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് പൃഥ്വിരാജിന് വേണ്ടിയിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് സുഡാപ്പികൾ ഉൾപ്പെടെ വലിയ പ്രചരണമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോ അവസാനം പൃഥ്വിരാജ് തന്നെ രംഗത്തെത്തിയിട്ട് വലിയ പ്രഖ്യാപനമൊക്കെ നടത്തിയിട്ടുണ്ട്. മറ്റൊന്ന് പറയാ, നടൻ ദേവൻ രംഗത്തെത്തിയിട്ട് empuraan ഉമായി ബന്ധപ്പെട്ട് ആഞ്ഞടിച്ചിട്ടുണ്ട്. അതും നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുക്കാം. അതിനു മുമ്പ് എന്താണ് ഷാർജയിൽ നിന്ന് പൃഥ്വിരാജ് വിളിച്ചു പറഞ്ഞത് എന്ന് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. സിനിമ എടുക്കുന്നത് ഏതെങ്കിലും ഒരു ജൂറിയോ പത്തു പേരോ കണ്ട് മാർക്കിടാനോ ഏതെങ്കിലും രാജ്യാന്തര ഫെസ്റ്റിവലുകളിൽ പ്രദർശിപ്പിക്കാനോ വേണ്ടിയല്ല. തീർച്ചയായും അതൊക്കെ നല്ലതു തന്നെയാണ്, അതിന് അതിൻ്റെതായ ഗുണങ്ങളും ഉണ്ടാകും. പക്ഷേ ആത്യന്തികമായി സിനിമ എടുക്കുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയാണ്. പ്രേക്ഷകർക്ക് തിയേറ്ററിൽ പോയി കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയാണ് സിനിമ എടുക്കുന്നത്. അപ്പോൾ പ്രേക്ഷകർ ആ സിനിമയ്ക്ക് ഏറ്റവും വലിയ അവാർഡ് തന്നു കഴിഞ്ഞു, അതിന് പ്രേക്ഷകർക്ക് നന്ദി. ആ സിനിമ എടുക്കുന്നത് പ്രേക്ഷകർക്ക് വേണ്ടിയാണെന്ന് അങ്ങനെയല്ല, പൃഥ്വിരാജിന്റെ രീതിയിൽ പറയുകയാണെങ്കിൽ പൃഥ്വിരാജ് സിനിമ എടുക്കുന്നത് നമ്മുടെ കേരളത്തിലെ മോദി വിരുദ്ധർക്ക് വേണ്ടിയാ. കാരണം മോദിയെ പരമാവധി തെറ്റുകാരനാക്കുക എന്നുള്ളത് നിരന്തരം പൃഥ്വിരാജ് പൃഥ്വിരാജിന്റെ സിനിമകളിലൂടെ കടത്തിവിടാറുണ്ട്. അത് നമ്മൾ empuraan ഇലൂടെയൊക്കെ തന്നെ കണ്ടിട്ടുള്ളതാ. അല്ല, ആടുജീവിതവുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ മുന്നോട്ടേക്കാം. ഇത് വലിയ സംഭവമൊന്നും അല്ലെങ്കിൽ, ദേശീയ അവാർഡ് വലിയ സംഭവമൊന്നും അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളത് അവാർഡിനൊക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ അയച്ചു കൊടുക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അയച്ചു കൊടുക്കുന്നത്? എന്നിട്ട് കിട്ടാതെ ഇരിക്കുമ്പോ കൊഞ്ഞനം കുത്തുക, കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നൊക്കെ പറയുന്നത് പോലെയല്ലേ ബോധമുള്ള സകല മലയാളികളും ഈ ഒരു വിഷയത്തെ നോക്കിക്കാണുക. ഉർവശിയും രംഗത്തെത്തിയിരുന്നു നടി, തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ്. അല്ല, ഇവർക്കൊക്കെ ഇവിടെ യു പി എ സർക്കാർ കേന്ദ്രം ഭരിക്കുന്ന സമയത്ത് എല്ലാ വർഷത്തിലും ആ പൃഥ്വിരാജ് വന്നിരിക്കട്ടെ, ഉർവശിക്ക് രണ്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇവിടെ അവാർഡുകൾ കിട്ടാറുണ്ടോ? സിനിമ നല്ലതാണെങ്കിലല്ല അവാർഡിന് പരിഗണിക്കാൻ സാധിക്കൂ. ഇത് കേരളത്തിലെ അവാർഡല്ല, ഇത് ദേശീയ അവാർഡാ. നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത്, ഒരുപാട് സംസ്ഥാനങ്ങളുള്ള ഒരു രാജ്യത്ത് ഒരു ദേശീയ അവാർഡ്. അല്ലാതെ കേരളത്തില് കുറച്ച് സുഡാപ്പികൾക്ക് മാത്രം ഇഷ്ടപ്പെട്ട് എന്ന് കരുതി ആ സിനിമ ഒരു ഒപ്പുമല്ല. ഈ രാജ്യത്തെ മികച്ച സിനിമ, മികച്ച നടൻ, അങ്ങനെയാണ് തിരഞ്ഞെടുപ്പ് ഈ ഒരു അവാർഡിൽ നടക്കുന്നതല്ലാതെ കേരളത്തിലെ കുറച്ച് സുഡാപ്പികൾക്ക് ഇഷ്ടപ്പെട്ട മോദി വിരുദ്ധർക്ക് അങ്ങ് സുഖിപ്പിച്ചാൽ ഈ അവാർഡ് കിട്ടും. പിന്നെ പൃഥ്വിരാജിനോട് ഒരു കാര്യം അങ്ങ് എടുത്തു പറയാം. നിങ്ങൾ ഈ സിനിമകളിലൂടെയൊക്കെ ഈ രാഷ്ട്രീയം നിറച്ച് കുത്തി നിറച്ച് നിങ്ങൾ നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് ഇറക്കിയാൽ ഈ പറയുന്ന പൃഥ്വിരാജ് എന്ന സിനിമാ നടനായിട്ടുള്ള രാഷ്ട്രീയക്കാരനായിട്ടുള്ള പൃഥ്വിരാജിനോടന്നങ്ങ് കൃത്യമായിട്ട് പറഞ്ഞു തരാം, പൃഥ്വിരാജെ തന്റെയൊക്കെ അപ്പനായിട്ട് വരും ഈ രാഷ്ട്രീയ വിഷയത്തില് ഇന്ന് രാജ്യം ഭരിക്കുന്ന ആളുകള്. നീയൊക്കെ നിന്റെ സിനിമകളിലൂടെ ഈ രാഷ്ട്രീയം കടത്തിയാൽ അതേപോലെ തന്നെ തിരിച്ചു പണികിട്ടോ, അതൊരു ഉറപ്പ് തന്നെയാ. നിങ്ങൾക്ക് രാഷ്ട്രീയ സിനിമയിലൂടെ കടത്തി ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാം, എന്നിട്ട് ആ സിനിമക്ക് കേന്ദ്രത്തിന്റെ ദേശീയ അവാർഡ് കിട്ടണം. അത് വേറെ എവിടെയെങ്കിലും പോയിട്ട് പറഞ്ഞാൽ, അല്ലാതെ ഇതിനെ പ്രത്യേകിച്ചൊന്ന് വെളുപ്പിച്ച് പൃഥ്വിരാജ് സിനിമ മോശ സിനിമ മോശമായതുകൊണ്ടാണ് യു പി എ സർക്കാരിന്റെ കാലത്തും ഒരു ഭാഗത്തും എല്ലാ വർഷങ്ങളും ഇവർക്കായിരുന്നല്ലോ യു പി എ ഭരിക്കുമ്പോൾ അവാർഡ് കിട്ടിയിരുന്നത്. ഇതൊക്കെ ഓരോരുത്തരും ഒന്ന് ലളിതമായിട്ട് ചിന്തിച്ചാൽ മാത്രം മതി പൃഥ്വിരാജിന്റെ സിനിമയും പൃഥ്വിരാജിന്റെ ആ സിനിമയൊക്കെ ആയി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങളും. അല്ലാതെ നരേന്ദ്രമോദി സർക്കാർ വന്നതുകൊണ്ട് സിനിമക്കത് കിട്ടിയിട്ടില്ലോ എന്നല്ല. മറ്റൊരു കാര്യം തീർച്ചയാണ്, നിങ്ങൾ രാഷ്ട്രീയം നരേന്ദ്രമോദി സർക്കാരിനെതിരെ നിങ്ങൾ സിനിമകളിലൂടെ കടത്തിയാൽ അതിന്റെയൊക്കെ അപ്പനായിട്ട് ഒരു രാഷ്ട്രീയ വിഷയത്തിൽ തിരിച്ച് നന്നായിട്ട് കിട്ടും. അതിലൊന്നും ഒരു തർക്കം ഒരു സിനിമാക്കാർക്കും നമ്മുടെ കേരളത്തിൽ വേണ്ട എന്നുള്ളത് തന്നെയാ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കാനുള്ളത്. empuraan സിനിമയുമായി ബന്ധപ്പെട്ട് നടൻ ദേവൻ വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണ് എമ്പുരാനെതിരെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു പ്രഖ്യാപനം വന്നിട്ടുള്ളത്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
I am totally against them. I am totally against Empuraan. Totally against them. It is a nonsense. What is this? They cannot uh, make a film like that. No, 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 no. That is against India, against the Indianness. It is it is an anti-national film. അത് ഞാൻ ആരുടെ പറയും.
ഇന്ത്യയിൽ നടന്ന ഒരു സംഭവമല്ലേ അവർ കാണിച്ചത്?
നടന്നത് അല്ലല്ലോ, ന- നടന്നതല്ലല്ലോ. അത് മാത്രമല്ല, ഇവർ ഇവർ കാണിക്കുന്ന ഫസ്റ്റിൽ അത് കാണിച്ചു, ഫസ്റ്റിൽ ആ സാധനം കാണിച്ചിട്ട് പിന്നെ ഒരു എല്ലാം മറിച്ചല്ലോ.
അ- അത് മാത്രം, അതിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിൻ്റെ അതിൻ്റെ അതിൻ്റെ കോൺസിക്വൻസസ് ആണ് അവർ കാണിച്ചത്, not the real thing what happened. മനസ്സിലായല്ലോ? ഇവർ അരുന്ധതി ദേവി എന്തെങ്കിലുമൊക്കെ പറയുന്നു. അരുന്ധതി ദേവി പറഞ്ഞല്ലോ, ഒരു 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 ആ, ഗർഭിണിയായ ഒരു ഒരു പെണ്ണിൻ്റെ അവിടെ ചവിട്ടി എന്നൊക്കെ പറയുന്നല്ലോ. അപ്പോൾ പോലീസ് ഇവരോട് ചോദിച്ചു, എവിടെയാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത്? If you have any complaint, give me a complaint. And he said, no, I don't want to complaint. Why?
വളരെ വ്യക്തമാണ് നടൻ ദേവൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. രാജ്യത്തിനെതിരെയായിട്ടാണ് ആ സിനിമയിൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. ഒരു കംപ്ലൈന്റ് പോലും ഇല്ലാത്തൊരു വിഷയത്തെ ഇവിടെയുള്ള ഇടതുപക്ഷം, ഇവിടെയുള്ള കോൺഗ്രസ്, ഇവിടെയുള്ള ജിഹാദി, മൗദൂദി, സുഡാപ്പി തീവ്ര ചിന്താഗതിക്കാര് നിരന്തരം വർഷങ്ങളായിട്ട് പ്രചരിപ്പിക്കുന്ന ഒരു കള്ളത്തരത്തെ തന്റെ സിനിമയിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ച് നെറുകേട് കാട്ടിയവന്റെ പേരല്ലേ ഈ നടൻ പൃഥ്വിരാജ്? ഇതൊക്കെ മലയാളികൾ അങ്ങ് മറക്കുവോ? ഇതൊക്കെ ആരാണ് മറക്കുക എന്ന പൃഥ്വിരാജ് കരുതുന്നത്? ഇവിടെയുള്ള സുഡാപ്പികൾക്കും മൗദൂദികൾക്കും ജിഹാദികൾക്കും ഇവിടെയുള്ള കോൺഗ്രസ് ഇടതുപക്ഷ സംവിധാനങ്ങൾക്ക് മോദി വിരുദ്ധർക്ക് വേണ്ടിയാണ് പൃഥ്വിരാജ് സിനിമകള് നിരന്തരം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് സിനിമയില് എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ ഒരു സിനിമയ്ക്ക് ഇറക്കണമെങ്കിൽ വളരെ മികച്ച നടനാവണം, അതുമായി ബന്ധപ്പെട്ട് വളരെ മികവ് വേണം. അങ്ങനെയാണെങ്കിൽ എല്ലാവരും ഒരേപോലെ കൈയടിച്ച് സ്വീകരിക്കും. അങ്ങനെ സിനിമയിൽ പ്രത്യേകിച്ച് മികവില്ലാത്ത ആളുകൾ എന്ത് ചെയ്യും? ഒരു പക്ഷം ചേർന്ന് ഉളുപ്പില്ലാതെ സുഡാപ്പികൾക്ക് വേണ്ടി സിനിമ ഇറക്കും, ഇടത് കോൺഗ്രസ് ആളുകൾക്ക് വേണ്ടി സിനിമ ഇറക്കും. എന്ത് മോശം സിനിമയാണെങ്കിൽ അവര് കൈയടിച്ചോളല്ലോ. ആ ഊളത്തരമാണ് പൃഥ്വിരാജ് കേരളത്തിൽ പയറ്റുന്നത് എന്നൊക്കെ ബോധമുള്ള സകല ആളുകൾക്കും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിയാം.